നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ഭഗവദ്ഗീത ദേശീയ വിശുദ്ധ ഗ്രന്ഥമായി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുഷമ സ്വരാജ്. പ്രഖ്യാപനത്തിനുള്ള നടപടിക്രമങ്ങൾ മാത്രമേ പൂർത്തിയാകാനുള്ളൂവെന്നും സുഷമ സ്വരാജ് വ്യക്തമാക്കി. അതേസമയം ബി ജെ പി സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തി.
ഭഗവത്ഗീതയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്നാം വാർഷികാഘോഷ പരിപാടിയിൽ വെച്ചാണ് സുഷമ സ്വരാജ് നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് ഗീത കൈമാറിയതോടെ തന്നെ ഇത്തരമൊരു പദവി കൈവന്നതായും സുഷമ സ്വരാജ് പറഞ്ഞു. എല്ലാവരുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഗീത എന്നതിനാൽ അത് ദേശീയ വിശുദ്ധ ഗ്രന്ഥമാകേണ്ടതുണ്ട്. ഗീതാപാരായണം പുതിയ ജീവിത വഴികൾ തുറന്നിടുമെന്നും സുഷമ സ്വരാജ് പറഞ്ഞു.
संसद में खड़े होकर कहा था कि श्रीमद् भगवद गीता को राष्ट्रीय ग्रंथ घोषित किया जाना चाहिए। कि अमेरिका के राष्ट्रपति बराक ओबामा के हाथ में प्रधानमंत्री ने अपनी ओर से श्रीमद् भगवद गीता भेंट करके इसको राष्ट्रीय ग्रंथ जैसा सम्मान तो पहले ही दे दिया।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഗീതയെ ദേശീയ വിശുദ്ധ ഗ്രന്ഥമായി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് വി എച്ച് പി ദേശീയ പ്രസിഡന്റ് അശോക് സിംഘാളും ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കി. അതേസമയം ബി ജെ പിയുടെ നിലപാടിനെതിരെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. ജനാധിപത്യത്തിൽ ഭരണഘടനയാണ് വിശുദ്ധ ഗ്രന്ഥമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. News desk reporter.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. Shri P S Sreedharan Pillai, Shri M Liju, Shri Fakhruddin Ali എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ എം ലിജു, ഭഗവത്ഗീതയെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്നതിനോട് കോൺഗ്രസിനുള്ള എതിർപ്പ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേകമായ പദവിയോ ഏതെങ്കിലും ഒരു പ്രത്യേക മതഗ്രന്ഥത്തോട് പ്രത്യേക ആഭിമുഖ്യം പുലർത്തുകയും ചെയ്യുന്ന രാജ്യമല്ല. ഭഗവത്ഗീത നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതൊരു വിശുദ്ധ ഗ്രന്ഥമാണെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. പക്ഷെ അത് രാജ്യത്തിന്റെ ഔദ്യോഗിക ഗ്രന്ഥമായി പ്രഖ്യാപിക്കുവാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നില്ല. അത് ശരിയുമല്ല. കാരണം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാരിൽ ഹിന്ദു മതവിശ്വാസികളുണ്ട്, ഇസ്ലാം മതവിശ്വാസികളുണ്ട്, ക്രൈസ്തവ വിശ്വാസികളുണ്ട്, സിഖ് മതക്കാരുണ്ട്, പാഴ്സികളുണ്ട്, എണ്ണിയാൽ തീരാത്ത അനവധി മതങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ ഇന്ത്യയുടെ ഔദ്യോഗിക ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്നത് ഈ രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഒരു മുന്നോടിയാണ്. അതുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു നീക്കമല്ല സുഷമാ സ്വരാജ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭഗവത്ഗീതയ്ക്ക് ഏതെങ്കിലും ഒരു വിശുദ്ധ പദവി പ്രഖ്യാപിച്ചുകൊണ്ട് കിട്ടേണ്ട മഹത്വമല്ല ഭഗവത്ഗീതയ്ക്കുള്ളത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പൊളിറ്റിക്കൽ അജണ്ടയാണുള്ളത്. അതിന്റെ പിന്നിൽ ശരിയായ ഉദ്ദേശത്തെക്കാൾ, ആത്മീയ ഉദ്ദേശത്തെക്കാൾ വളരെ കൃത്യമായ രാഷ്ട്രീയം, ആർ എസ് എസിന്റെയും സംഘപരിവാർ ശക്തികളുടെയും രാഷ്ട്രീയമാണ് ഇവിടെ സുഷമാ സ്വരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങേയറ്റം എതിർക്കേണ്ടതാണെന്നൊക്കെ ശിഖാന്തം എതിർക്കുക തന്നെ ചെയ്യും.
ശ്രീ ഫക്രുദ്ദീൻ അലി, ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയത്തിലേക്ക് വേറൊരു രീതിയിൽ കൊണ്ടുവരുന്ന മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ട ഗാന്ധിജിയുടെ ഗീതാ പ്രഭാഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ പോലുമുള്ള ചില ഒത്തുതീർപ്പുകളിൽ ഭഗവത്ഗീതയുടെ ഉപയോഗം, ആ രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഭഗവത്ഗീതയെ കൊണ്ടുവരിക. ഇപ്പോൾ ബി ജെ പി കുറച്ചുകൂടി കടന്ന് അതിനെ രാജ്യത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കാൻ സമീപനം സ്വീകരിക്കുക. മതത്തെയും മതഗ്രന്ഥങ്ങളെയും എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാം എന്ന ഒരു തുടർച്ചയായ പ്രവർത്തനം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിന്നതുകൊണ്ടല്ലേ ഇത്?
ഇത് തുടർച്ചയായ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്യന്തികമായി ഗാന്ധി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഖിലാഫത്ത് മൂവ്മെന്റ് നിസ്സഹകരണ പ്രസ്ഥാനം പരസ്പരം കൂട്ടിക്കെട്ടിയതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് മതത്തെ കൊണ്ടുവന്നത് ഗാന്ധിജി തന്നെയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ ഗാന്ധിജി മതത്തിനെ ഉപയോഗിച്ചത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെ ഇടയിലും ഒരു കോമൺ കേസ് ഉണ്ടാക്കുക, ആ ഒരു കോമൺ കേസിലൂടെ ദേശീയ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ദേശീയ എന്നുള്ള വികാരം ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലും എത്തിക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയായിരുന്നു. മഹാത്മാഗാന്ധിജിയുടെ ഗീതയുടെ കാര്യം നമുക്ക് എടുക്കാം. മഹാത്മാഗാന്ധിജിയുടെ മാത്രമല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഓരോ ഇന്ത്യക്കാരൻ്റെയും ജീവിതത്തിൽ അയാൾ ഏത് ജാതി മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥം തന്നെയാണ്. അതൊരു പ്രത്യേക ഒരു മതത്തിന്റെ ഗ്രന്ഥമായിട്ട് മാറ്റി നിർത്തുന്നത് ചില പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അപ്പം ദാരു ഷക്കോനെ പോലെയുള്ള മുഗൾ രാജാക്കന്മാർ ഏറ്റവും കൂടുതൽ പ്രചോദനം ഉൾക്കൊണ്ട ഈ ഗ്രന്ഥത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയുടെ സിക്സ് സ്കൂൾ ഓഫ് ഇന്ത്യൻ ഫിലോസഫിയുടെ ഒരു ക്രക്സ്, അതിന്റെ എല്ലാ അന്തസത്ത ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ്. എന്നാൽ ബി ജെ പി ശ്രമിക്കുന്നത് അവർ ഘട്ടം ഘട്ടമായി രാജ്യത്തെ ഇപ്പം കേന്ദ്രീയ കേന്ദ്രീയ വിദ്യാലയങ്ങൾ സംസ്കൃതം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. അതുപോലെ തന്നെ ഇവിടെ രാമന്റെ മക്കളെ വേണോ അല്ലെ ഇല്ലിജിമേറ്റ് സൺസ് ഓഫ് രാമ ജാരസന്തതികൾ വേണോ എന്നുള്ള സന്ദേശം കൊടുക്കുന്നു. അതുപോലെ തന്നെ മോഡിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്ന ആളെ മന്ത്രിയാക്കുന്നു. ഈ രീതിയിലെല്ലാം തന്നെ ഒരു ഹിന്ദുത്വ അജണ്ട ഇന്ത്യയിൽ മേലെ അടിച്ചേൽപ്പിക്കുകയും ഗാന്ധിയും അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനവും എല്ലാം നിലകൊണ്ടിരുന്ന മതേതര സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയും അതിനൊരു ആയുധമായിട്ട് ഭഗവത്ഗീതയെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഇവർ സത്യത്തിൽ ഭഗവത്ഗീതയെ അപമാനിക്കുകയാണ്. കാരണം നിങ്ങൾ ദേശീയ ഗ്രന്ഥമാക്കിയിട്ടില്ലെങ്കിലും ഭഗവത്ഗീത ഞങ്ങളുടെ എല്ലാ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. ഞാൻ I A എസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു ഗ്രന്ഥമാണ്. I A S കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കാൻ പറ്റുന്നത് കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നുള്ള മന്ത്രത്തിന്റെ ആ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ജീവിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ടയാണ് പ്രശ്നം. അത് തുറന്നു കാണിക്കേണ്ടതുണ്ട്. കാരണം ഈ രീതി ഭഗവത്ഗീത ഒരു പ്രത്യേക മതത്തിന്റെ ഗ്രന്ഥം എന്ന രീതിയിൽ ഇവർ ദേശീയ ഗ്രന്ഥമാക്കുമ്പോൾ നാളെ ഒരു ദേശീയ മതവും കൂടി വരും. അതോടുകൂടി ഇന്ത്യ സെക്കുലറിസം തന്നെ ഇല്ലാതാകും. തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്ത് ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ദേശീയ ഗ്രന്ഥമുണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണഘടനയാണ്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
ശ്രീ പി എസ് ശ്രീധരൻപിള്ള, ഇന്നിപ്പോൾ ഹരിയാന മുഖ്യമന്ത്രി ഭഗവത്ഗീതയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് വർഷം ആചരിക്കുന്ന ചടങ്ങിൽ പറഞ്ഞത് ഭരണഘടനയ്ക്ക് മുകളിൽ ഭഗവത്ഗീത പ്രതിഷ്ഠിക്കണം എന്നാണ്. നമുക്ക് ബൈബിളുണ്ട്, ഖുറാനുണ്ട്, നിരവധി വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ഒരു മതേതര രാഷ്ട്രീയമാണ് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെ ഒരു ഗ്രന്ഥം അതിനെ രാജ്യത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കാൻ നടത്തുന്ന നീക്കം അത് രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് ദോഷകരമായി ഭവിക്കില്ലേ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്.
ഈ ആശങ്കയിലൊരു അടിസ്ഥാനവുമില്ല. ഈ അന്ധമായി എന്ത് ബി ജെ പി ചെയ്താലും ജനങ്ങളുടെ മാൻഡേറ്റ് കിട്ടുന്ന ഒരു ഭരണകൂടം ചെയ്യുന്ന എന്തിനേയും മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ എതിർക്കുകയാണ്. കാരണം ഈ തിലകനായാലും ശരി, ഗാന്ധിജി ആയാലും ശരി, നമ്മുടെ ദേശീയ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഗീത, ഗീതാരഹസ്യമായാലും ഗീതയായാലും ഇതെല്ലാം നമ്മൾ മാനബിന്ദുക്കളായി കരുതി ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അന്ന് അതിനെ എതിർത്ത ശക്തികൾ ആരാണോ ആ ശക്തികൾ ഇപ്പോഴും അത് തന്നെ ആ നിലക്ക് പ്രചരിപ്പിക്കുകയാണ്. ഇപ്പൊ ഗാന്ധിജിയെ ഹിന്ദു വർഗീയവാദിയായിട്ടല്ലേ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ചിത്രീകരിച്ചിരുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അന്ന് അബ്ദുൽ കലാം ആസാദിനെ പ്രസിഡന്റാക്കിയപ്പം നിങ്ങൾ ഹിന്ദു വർഗീയ പ്രസ്ഥാനമായ കോൺഗ്രസിന്റെ ഷോക്കേസിലെ കാഴ്ചപ്പണ്ടമാണെന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? ഭാരതമാതാ കീ ജയ് എന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞ അന്നത്തെ ജിന്നയും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടില്ലേ? അതിന്റെ തുടർച്ചയാണിത്. ഞാൻ ചോദിക്കട്ടെ, ഇത് പറയുന്ന അവസരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം ഏതാ? ഡിക്ലെയർഡ് ആയിട്ടുള്ള തൊണ്ണൂറ്റൊന്ന് ശതമാനം ജനങ്ങൾ ഇന്തോനേഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രഖ്യാപിത ഇസ്ലാമിക രാജ്യമാണ്. അവർക്ക് ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹു അല്ലാണ്ട് വേറൊരു ദൈവത്തെ ആരാധിക്കാൻ അവർക്ക് സാധിക്കില്ല. പക്ഷെ ആ നാടിൻ്റെ ട്രഡീഷൻ, ആ ട്രഡീഷൻ്റെ ഭാഗമുള്ളത് കൊണ്ടാണ് ആ ഇസ്ലാമിക രാജ്യമാണ് ലോകത്ത് രാമായണമേള ഔപചാരികമായി സർക്കാരിൻ്റെ ഭാഗമായി നടത്താറുള്ളത്. അവിടെയാണ് കുബേര എയർലൈൻസും ജഡായു എയർലൈൻസും ഔദ്യോഗികമായിട്ടുള്ളത്. അവിടെയാണ് കുബേര ബാങ്ക് ഉള്ളത്. അതുകൊണ്ട് ഇതൊരു ട്രഡീഷനോട് ബന്ധപ്പെട്ട കാര്യമാണ്. ഏത് നാടിൻ്റെയും സാംസ്കാരിക പൈതൃകം അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കാണണം. മറിച്ച് നിങ്ങൾ പറയുന്ന, നിങ്ങളൊക്കെ പറയുന്ന ഒരു കാഴ്ചപ്പാട് എത്രയോ കാലമായി ഞാൻ കേൾക്കാറുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതിയല്ലേ ഇതിനെപ്പറ്റി വിധി പറയേണ്ടവർ? തൊണ്ണൂറ്റഞ്ചിലെ സുപ്രീം കോടതി മൂന്നംഗ ജഡ്ജ് ബെഞ്ചിൻ്റെ വിധിയാണ് ഹിന്ദുത്വം എന്ന് പറയുന്ന ദേശസംജയാണ്. It's a way of life. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ള നിരി നമ്മുടെ മതേതരത്വത്തെ മത നിരാസമായി കൊണ്ടുവന്ന ആളുകൾ പറഞ്ഞത് കേൾക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല, അതുകൊണ്ട് അവരെയൊക്കെ മാനിക്കുന്നു. ഇത് ഈ പ്രചരണം അടിസ്ഥാനപരമായി രാഷ്ട്രപ്രേരിതമായ എതിർ കുപ്രചരണമാണ്. അതിനപ്പുറം അതിന് പ്രാധാന്യം കൊടുക്കുന്ന അർത്ഥമില്ല. ഇന്ത്യയുടെ മതേതര സ്വഭാവം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ട്രഡീഷൻ്റെ ഭാഗമാണ്. അതില്ലാതായി കഴിഞ്ഞാൽ ഇന്ത്യ ഉണ്ടാവില്ല.
ശ്രീ പി എസ് ശ്രീധരൻപിള്ള, ഇപ്പോൾ മഹാത്മാഗാന്ധി അദ്ദേഹമാണല്ലോ ഗീതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചാരകൻ. ഗീതാഭാഷ്യങ്ങൾ നിരവധി രചിച്ചു, ഗുജറാത്തിയിലേക്ക് ഗീത വിവർത്തനം ചെയ്തു. ആ കോൺഗ്രസ്, മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ് അധികാരം കൈമാറി കിട്ടിയ ശേഷവും ഭഗവത്ഗീതയെ ഇന്ത്യയുടെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിച്ചില്ല. മറിച്ച് നാനാജാതി മതസ്ഥരുള്ള ഈ രാജ്യത്ത് ഒരു മതേതരത്വം നമ്മുടെ മുഖമുദ്രയായിക്കൊണ്ടുള്ള ഒരു ഭരണഘടന അത് നിലനിൽക്കെ അമേരിക്കൻ പ്രസിഡന്റിന് ഈ ഗ്രന്ഥം മോദി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ആ തലത്തിലേക്ക് ഭഗവത്ഗീത ഉയർന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് അത് രാജ്യത്ത് ഗുണകരമാണോ അല്ലയോ? നിലനിൽക്കുന്ന ഭരണഘടനാ രീതികൾക്ക് അനുസൃതമാണോ അത്?
എൻ്റെ ചെറുപ്പത്തിൽ, താങ്കളുടെ ഒക്കെ പ്രകാശിൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് റൂമുകൾ നമ്മൾ പഠിച്ചതിനകത്തിൽ കൃഷ്ണഗാഥയും രാമായണവും അതിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങൾ കരിക്കുലത്തിൻ്റെ ഭാഗമായിരുന്നില്ലേ? സംഘടിതമായി നുഴഞ്ഞുകയറിയ കമ്മ്യൂണിസ്റ്റുകാർ, നിര മതനിരാസക്കാർ, മതേതരത്വം ഞാൻ മതത്തെ നിരസിക്കലാണെന്ന് പഠിപ്പിച്ച ആളുകൾ, അവർക്ക് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ ചെയ്ത കപട മതേതരത്വമല്ല, സർവധർമ്മ സമഭാവം, എല്ലാ മതങ്ങളെയും അറിയപ്പെട്ട പന്ത്രണ്ട് മതങ്ങളെയും സ്വീകരിച്ചു കൊണ്ടുവന്ന് വളരാനും വികസിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത സക്രിയമായ ഭാവാത്മകമായ കാഴ്ചപ്പാടാണ് മതേതരത്വം. മറിച്ച് നിങ്ങൾ പറയുന്ന മതേതരത്വമല്ല, അത് ഇന്ത്യയിലെ ജനങ്ങൾ നിരാകരിച്ചതാണ്. ഗാന്ധിജിയെ നിങ്ങൾ അതുകൊണ്ടാണ് ഹിന്ദു വർഗീയവാദി എന്ന് വിളിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഹിന്ദു വർഗീയ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ വിളിച്ചത് ഏത് കാഴ്ചപ്പാടാണോ ആ കാഴ്ചപ്പാടിൻ്റെ നേരെ എതിർദിശയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്തോനേഷ്യയുടെ ഉദാഹരണം നിങ്ങളുടെ മുമ്പ് പറയാനായിട്ടായിട്ടുള്ളത്. സാംസ്കാരിക പൈതൃകം, ഇന്ദിരാ ഇന്ദിരാഗാന്ധി എഴുപത്തഞ്ചിൽ ഇന്ത്യൻ ഭരണഘടനയിൽ അൻപത്തൊന്നേ കൂട്ടിച്ചേർത്തത് നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെയും ചരിത്രത്തെയും എന്തിനാ ഡ്യൂട്ടിയുടെ ഭാഗമാക്കി മാറ്റിയത്? ബി ജെ പിക്കാരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഒരർത്ഥമില്ല. ഭഗവത്ഗീതയെ പഠിക്കുന്നു, അത് പഠിക്കുന്ന അതിന് അതൊരു പിന്നെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആൾക്കാർ ഇൻസ്പിറേഷൻ കിട്ടുന്ന ധൈര്യം കൊടുക്കുന്നതാണ്, ഒരു മാനബിന്ദുവായി അംഗീകരിക്കത്തക്കതാണെങ്കിൽ അതിനെ അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇത്ര വലിയ അപരാധം എന്തിനാ കാണുന്നത്? ഒരു മതത്തിൻ്റെയും അവകാശങ്ങൾ ഹനിക്കാൻ നരേന്ദ്രമോദി ഭരണകൂടമോ ബി ജെ പി ഭരണകൂടമോ തയ്യാറാവില്ല.
ശ്രീ എം ലിജു, ഇത് ഇതര മതസ്ഥരുടെ അവകാശങ്ങളെ ഹനിക്കാതെ രാജ്യത്തിൻ്റെ പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു നടപടി, അങ്ങനെയാണ് ശ്രീ പി എസ് ശ്രീധരൻപിള്ള ഇതിനെ വിശദീകരിക്കുന്നത്.
ഒരിക്കലുമല്ല. കാരണം ഭഗവത്ഗീത നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, അത് സത്യമാണ്. പക്ഷേ അത് നമ്മുടെ രാജ്യത്ത് ഇത് മാത്രമാണ് വിശുദ്ധ ഗ്രന്ഥം ഇത് രീതിയിൽ പ്രഖ്യാപിക്കുന്നതിനാണ് എതിർക്കുന്നത്. ഖുറാൻ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ബൈബിൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഉദാഹരണത്തിന് മഹാത്മജിയെ കുറിച്ച് പറഞ്ഞല്ലോ. മഹാത്മജി ജീവിതത്തിൽ ഭഗവത്ഗീതയെ തന്റെ മാർഗദർശിയായി ഉപയോഗിച്ച മഹാനുഭാവനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ അദ്ദേഹം ചൊല്ലിയിരുന്നത് ഈശ്വര അള്ളാ തേരേനാം എന്നാണ്. അതോടൊപ്പം തന്നെ ഭഗവത്ഗീതാ പാരായണം മാത്രമായിരുന്നില്ല ആശ്രമത്തിൽ നടത്തിയിരുന്നത്. ഹിന്ദുമത വിശ്വാസികൾക്കായി ഗീതാപാരായണം നടത്തുമ്പോൾ തന്നെ ഇസ്ലാം മത വിശ്വാസികൾക്കായി ഖുറാനും ക്രൈസ്തവ വിശ്വാസികൾക്കായി ബൈബിളും അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ എല്ലാ വൈകുന്നേരവും അദ്ദേഹം പാരായണം ചെയ്യിച്ചിരുന്നു. അതിന്റെ അർത്ഥം എന്താ? ഹിന്ദുമത വിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ വിശ്വസിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സമ മതസമൂഹങ്ങൾക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളും വിശുദ്ധമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഭഗവത്ഗീതയെ മാത്രം വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്നതിന്റെ പിന്നിൽ ബി ജെ പിയുടെ വർഗീയ അജണ്ട അല്ല അല്ലാതെ പിന്നെ എന്താ കാണാൻ സാധിക്കുന്നത്? ഇവിടെ ബഹുമാന്യനായ ശ്രീധരൻപിള്ള സാർ പറഞ്ഞു, ഹിന്ദു മതം എന്നത് ഒരു മതമല്ല, സംഘടിത മതമല്ല, സംസ്കാരമാണ്. ശരിയാണ്, ഹിന്ദു മതം ഒരു സംസ്കാരമാണ്, അത് ഒരു സഹിഷ്ണുതയുടെ സന്ദേശമാണ്. പക്ഷെ അത് പറയുവാൻ ശ്രീധരൻപിള്ള സാറിന്റെ പാർട്ടിക്ക് അവകാശമുണ്ടോ? കാരണം ശ്രീരാമചന്ദ്രൻ ജനിക്കണോ എന്ന് നിങ്ങൾ അവകാശപ്പെട്ട ഒരു സ്ഥലത്ത് ബാബറി മസ്ജിദ് പള്ളി നിന്നപ്പോ ആ പള്ളി പൊളിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ ശ്രീരാമ ജന്മക്ഷേത്രത്തിൽ നിൽക്കാൻ കഴിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണിത്. എന്ന് പറഞ്ഞാൽ മറ്റൊരു ഒരു ആരാധനാലയത്തിന്റെ സാന്നിധ്യം പോലും തങ്ങൾ വിശ്വസിക്കുന്ന രാമനെതിരാണെന്ന് കരുതുന്നവർക്ക് ഹിന്ദു മതത്തിന്റെ സഹിഷ്ണുതയുടെ പാരമ്പര്യത്തെക്കുറിച്ച് പറയുക, ഞാൻ വ്യക്തിപരമായി പറഞ്ഞല്ല, ഇത്തരം ഒരു പാരമ്പര്യം പേരാൻ അവകാശമുണ്ടോ? അപ്പൊ ഈ പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഭഗവത്ഗീതയെ അവിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്നത് അതിന്റെ പിന്നിലൊരു ആത്മീയ ലക്ഷ്യമല്ല, അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. സംഘപരിവാർ ശക്തികൾ വിഭാവനം ചെയ്ത, പണ്ട് സവർക്കർ വിഭാവനം ചെയ്ത പൊളിറ്റിക്കൽ ഐഡിയോളജിയായ ഹിന്ദുത്വത്തിലേക്കുള്ള നീക്കമാണ് ഇവർ നടത്തുന്നത്. എതിർക്കേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അടിസ്ഥാന നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കമായിരിക്കും ഇത്.
ശ്രീ എം ലിജു, പക്ഷേ ഇതിൽ ശക്തമായ എതിർപ്പ് മതേതര പ്രസ്ഥാനങ്ങളിൽ നിന്ന് വേണ്ടത്ര വന്നിട്ടില്ല. ഇപ്പോൾ സി പി ഐയുടെ ഭാഗത്തുനിന്ന് ഒരു വിയോജിപ്പ് വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ മമതയുടെ ഭാഗത്ത് നിന്ന് അവരുടെ പാർട്ടിയിൽ നിന്ന് ഒരു വിയോജിപ്പ് വന്നിട്ടുണ്ട്. അതിനപ്പുറം ഇപ്പോൾ ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭഗവതാണ് ഈ അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് വർഷം ആചരിക്കുന്ന ആ ചടങ്ങിൽ ആദ്യം ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഹരിയാന മുഖ്യമന്ത്രി ഒരു പടി കൂടി കടന്നു. അതിനുശേഷം അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഗീതയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്നാം വാർഷിക ദിനാചരണവുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പ് പുറത്തിറക്കണം എന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് വാങ്ങി എന്നതുകൊണ്ട് മാത്രം പെട്ടെന്ന് ഗീതയ്ക്ക് ഒരു രാഷ്ട്രീയ ഗ്രന്ഥം എന്ന പദവി കൈവന്നു എന്ന നിലയിൽ അത് അവതരിപ്പിച്ചു. എന്താണ് ഈ രാഷ്ട്രീയത്തിൻ്റെ പടിപടിയായിട്ടുള്ള മുന്നോട്ട് പോക്കിൻ്റെ ലക്ഷ്യം?
ഈ അമേരിക്കൻ എന്തൊരു വിഡ്ഢിത്തമാണ് ഇവരൊക്കെ പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമ കൈകൊണ്ട് വാങ്ങിയതാണോ ഭഗവത്ഗീതയുടെ ഒരു പാരമ്പര്യവും സംസ്കാരവും മഹത്വവും? അങ്ങനെ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വനാന്തരങ്ങളിൽ അപരിഷ്കൃതരായി കഴിഞ്ഞൊരു കാലഘട്ടത്തിലൊരു സംസ്കാരം ഈ രാജ്യത്തിലായിരുന്നു. ആ സംസ്കാരത്തിന്റെ സൂചനയാണ് ഭഗവത്ഗീത. അപ്പൊ അതിനെ ആ തരത്തിൽ കാണണം. പക്ഷേ ഭഗവത്ഗീത മാത്രമാണ് ഇന്ത്യയുടെ സംസ്കാരമെന്ന് അവകാശപ്പെടുന്നതും ശരിയല്ല. ഈ മണ്ണിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് ഖുറാനും ഭഗവത്ഗീതയും ബൈബിളും ഗുരുഗ്രന്ഥ സാഹിബും മറ്റെല്ലാ മതങ്ങളുടെ കളിത്തൊട്ടിലായിരുന്ന ഈ രാജ്യത്ത് ജനിച്ചു വീണ മുഴുവൻ മതങ്ങളുടെയും വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഈ രാജ്യത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. അത് ഭഗവത്ഗീതയെ മാത്രമാക്കി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അത് മാത്രം ഇത് വളരെ അപഹാസ്യമാണ്. ഒബാമയ്ക്ക് കൊടുത്തത് കൊണ്ട് ഇത് മഹത്വമാണെന്ന് പറഞ്ഞാൽ നാളെ ഈ ഒബാമ ഇടുന്ന കോട്ടും സ്യൂട്ടും ഒക്കെ ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക വേഷമായിട്ട് ഇവർ പ്രഖ്യാപിക്കുമല്ലോ. ഒബാമ ഇടുന്ന ജോൺസൺ ആൻഡ് ജോൺസന്റെ ബഡ്സ് ഒരു കാര്യം ചെയ്തേക്കാൻ മതി, ഇവിടെ ബി ജെ പി ഓഫീസിലോ ആർ എസ് ഓഫീസിലോ ഫ്രെയിം ചെയ്ത് വെക്കണം. കാരണം ഒബാമ ഉപയോഗിക്കുന്നതല്ലേ. ഇത്തരം ബാലിശമായ അവകാശവാദങ്ങൾ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വളരെ മോശമാണ്, വളരെ മോശമാണ്.
ദയവായി തുടരുക. ശ്രീ ഫക്രുദ്ദീൻ അലി, ഒരു മതഗ്രന്ഥത്തെ ഒരു വിഭാഗം കൂടുതലായി ആരാധിക്കുന്ന, പക്ഷേ ഇന്ത്യ പൊതുവിൽ അംഗീകരിക്കുന്ന ഭഗവത്ഗീതയെ അതിനെ രാഷ്ട്രത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെടുക, അതനുസരിച്ച് ഒരു ക്യാമ്പയിൻ ചെയ്യുക, അമേരിക്കൻ പ്രസിഡന്റുമായി ഇതിനെ ചേർത്ത് വയ്ക്കുക, ബി ജെ പിയുടെ ഏത് അജണ്ടയാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത്? ഇത് ഇന്ത്യ പിന്തുടരുന്ന മതേതര ജനാധിപത്യ കാഴ്ചപ്പാടിന് ഏതെല്ലാം രീതിയിലുള്ള കനത്ത ആഘാതമാണ് ഏൽപ്പിക്കാൻ പോകുന്നത്?
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ B J P V D സവർക്കറിൻ്റെ മുമ്പ് തന്നെ ഹെഡ്ഗേവാറിൻ്റെ കാലം തൊട്ടിട്ട് ആർ എസ് എസ് പിന്തുടരുന്നുണ്ട് പിന്തുടർന്നു കൊണ്ടുവരുന്ന അവരുടെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ ഉച്ച ഉച്ചാടനം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളതാണ്. അത് ശ്രീധരൻപിള്ള അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടെങ്കിലും ഗുരുജി ഗോൾവൽക്കറിന്റെ വിചാരധാരയൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമായിട്ട് ആഭ്യന്തര ശത്രുക്കളെയും മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും കമ്മ്യൂണിസ്റ്റുകാരെ ചിത്രീകരിക്കുന്നത് കാണാൻ പറ്റും. അത് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ആ അജണ്ട നടപ്പിലാക്കാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് അവർക്ക് പറ്റിയിരുന്നില്ല. ഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മാവ് കൊണ്ട്, ഗോഡ്സേക്ക് കൊടുത്ത ആത്മാവ് കൊണ്ട് ഹിന്ദുത്വവാദികളുടെ ഒരു റിസർജൻസിനെ ഗാന്ധി തടഞ്ഞു നിർത്തുകയായിരുന്നു. എന്നാൽ നമ്മൾ കാണുന്ന കോൺഗ്രസിന് സംബന്ധി വന്നിട്ടുള്ള ഒരു അപജയം, അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു മതേതര കക്ഷികൾക്കും ഇടതുപക്ഷത്തിനെല്ലാം വന്നൊരു അപജയം ആത്യന്തികമായിട്ട് ഇവരുടെ കയ്യിലേക്ക് ഒരു ഒരു ബോൾ കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ഇവർ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് രാമക്ഷേത്രം നിർമ്മിക്കും, ഞങ്ങൾ അതുപോലെ തന്നെ ഇവിടെ ഭരണഘടന പൊളിച്ചെഴുതാൻ വേണ്ടി ഞങ്ങൾ റഫറണ്ടം നടത്തും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണിത്. ഇന്ത്യയിലെ ഭരണഘടന ഭരണഘടന പൊളിച്ചെഴുതാൻ വേണ്ടി റഫറണ്ടം നടത്തുക, അല്ലെ ഭരണഘടന ഭേദഗതി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത് സെക്യുലറിസം എന്നുള്ള വാക്ക് ഇന്ത്യ ഭരണഘടന ഭരണഘടനയിൽ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഭഗവത്ഗീത നമ്മുടെ എല്ലാം പൊതു പൈതൃകമാണെങ്കിലും ഇന്ന് ഭഗവത്ഗീത ചിത്രീകരിക്കപ്പെടുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഒരു ഗ്രന്ഥമായിട്ടാണ്. ആ ഗ്രന്ഥം എന്ന രീതിയിൽ തന്നെയാണ് ബി ജെ പിക്കാർ ഇത് കൊണ്ടുവരുന്നത്. അല്ലെ പൊതു പൈതൃകമായിട്ട് കബീറിന്റെ പുസ്തകങ്ങളുണ്ട്, തുളസീദാസിന്റെ പുസ്തകങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇതൊന്നും ബി ജെ പി പറയുന്നില്ല. അപ്പം ബി ജെ പിയുടെ ഭഗവത്ഗീത എന്ന് വെച്ചാൽ ഒരു സവർണ ഹിന്ദുയിസത്തെ ഹിന്ദുത്വത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഒരു അവരുടേതായ ഒരു ഭരണഘടനയാണ്. അതിൽ മനുസ്മൃതിയൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരും. അതിനെയാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് ഇന്ത്യയുടെ ഒരു പൊതുപൈതൃകം. നേരത്തെ ശ്രീധരൻ പിള്ള തന്നെ പറയുണ്ടായി സർവ്വധർമ്മ സമഭാവന. ഞാൻ കൃത്യമായി പറയുന്നു, അത് തന്നെയാണ് ഇന്ത്യയുടെ പൊതുപൈതൃകം. ആ സർവ്വധർമ്മ സമഭാവന എന്നുള്ള നമ്മുടെ ഒരു കൾച്ചറൽ വിസ്ഡത്തെ, നമ്മുടെ ഒരു സാംസ്കാരികവും ചരിത്രപരമായ കാഴ്ചപ്പാടിനെ തച്ചുടച്ചുകൊണ്ട് ഹിറ്റ്ലർ എങ്ങനെയാണോ ഒരു ആര്യരാഷ്ട്രം, ഒരു ആര്യന്മാരുടേതായ ഒരു രാഷ്ട്രം ജർമ്മനി സ്ഥാപിക്കാൻ ശ്രമിച്ചത്, അതുപോലെയുള്ള ഒരു ഹിന്ദു രാഷ്ട്രം, ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, ഹിന്ദുയിസം അല്ല, ഹിന്ദു രാഷ്ട്രം ഹിന്ദുയിസത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഇവിടെ സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അത് ആത്യന്തികമായിട്ട് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ പൊതു പൈതൃകത്തിന് നിഷേധമാണ്. മാത്രമല്ല, ഇവിടെ അയ്യായിരം വർഷം ആഘോഷിക്കുകയാണ് ഭഗവത്ഗീതയ്ക്ക് എന്ന് പറയുന്നത്. എന്ത് വിഡിത്തമാണ്! സയന്റിഫിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഭഗവത്ഗീത ഒരു ബി സി ആയിരത്തി അഞ്ഞൂറിന് ആയിരത്തി അഞ്ഞൂറിന് ശേഷമാണ് രൂപം കൊണ്ടുവന്നത്. പരമാവധി നമുക്കൊരു മൂവായിരം അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കം പറയാം. ഈ അയ്യായിരം എന്ന് പറയുന്നത് തന്നെ സയന്റിഫിക് സയന്റിഫിക് അല്ല, അത് തന്നെ ഒരു അന്ധവിശ്വാസമാണ്. ഈ രീതിയിൽ തന്നെയാണ് ഒബാമയുടെ കാര്യം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ലോകത്തെല്ലായിടത്തുമുള്ള പ്രവാസി ഹിന്ദു ഹിന്ദുക്കളുണ്ട്, ഇന്ത്യക്കാരുണ്ട്. അവരുടെ ഏറ്റവും വലിയ പ്രധാന ഏറ്റവും വലിയ പ്രശ്നം സാഹിബ് ബ്ലഡി ബ്ലാക്ക് എന്ന് വിളിക്കുന്ന, അപ്പോൾ അവർക്കെല്ലാം തന്നെ അവർ ജീവിക്കുന്ന നാടിനോട് റെസൻമെന്റ് ഉണ്ട്. പക്ഷെ അവരുടെ കൾച്ചറൽ വാല്യൂസ് തീരുമാനിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ കൺട്രീസ് ആണ്. അപ്പം വെസ്റ്റേൺ കൺട്രീസിന്റെ പ്രധാനപ്പെട്ട നേതാവായ ഒബാമ ഒരു പുസ്തകം ഏറ്റുവാങ്ങിക്കുമ്പോൾ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇതിനെ ഇവിടുത്തെ ഒരു ദേശീയ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ കൂടെ സപ്പോർട്ട് നേടിയെടുക്കാം. അങ്ങനെ അത് ഇന്ത്യയുടെ ഒരു പൊതു അഭിപ്രായമായി ആത്മ വേൾഡ് വൈഡിനെയൊക്കെ.
വ്യക്തമാണ് വ്യക്തമാണ് താങ്കളുടെ നിലപാട്. ഒരു പി എസ് ശ്രീധരൻപിള്ളയിലേക്ക് പോകേണ്ടതുണ്ട്. ഭഗവത്ഗീതയോടല്ല, അല്ലെങ്കിൽ ആ ഗ്രന്ഥം പുലർത്തുന്ന കാഴ്ചപ്പാടുകളോടല്ല, മറിച്ച് അതിനെ ബി ജെ പി ഒരു രാഷ്ട്രീയമായ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്കയാണല്ലോ പൊതുവിൽ ഉയരുന്നത്. അതിനാണല്ലോ വ്യക്തമായ ഒരു മറുപടി പറയേണ്ടത് ബി ജെ പി.
അല്ല, ഇതിൽ പ്രകാശ് ഒരു ഒന്ന് എൻ്റെ ഇടതുപക്ഷ സുഹൃത്ത് ഫക്രുദ്ദീൻ പറഞ്ഞതെന്താ, ഇത് സവർണ ഹിന്ദുക്കളുടേതാണ് ഭഗവത്ഗീത. അപ്പം ഇത്തരം കാഴ്ചപ്പാടുള്ള ആളുകൾ അവരല്ല, അവർ അവർ പറയുന്നതല്ല ശരി. ഇവിടുത്തെ കോമൺ ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് കൂടുതൽ ഭഗവത്ഗീത എത്തിക്കണമെന്ന് പറയുന്നത് ഈ സവർണ ഹിന്ദുക്കളുടേതാണെന്നുള്ള കാഴ്ചപ്പാട്, അതിൻ്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ലിജുവിന് ഒരു മറുപടി പറഞ്ഞിട്ട് ചെയ്യാം. മൂന്ന് കാര്യങ്ങൾക്ക് ലിജു മറുപടി പറയട്ടെ. ഒന്ന്, യുവ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അധികാരമേറ്റ എൺപത്തിനാലിൽ സ്വാമി വിവേകാനന്ദൻ, ഹിന്ദു ഏറ്റവും വലിയ ലോകം കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസി, ആ സന്യാസിയുടെ പേരിൽ അതിനെ സ്വാംശീകരിച്ച് യുവജന ദേശീയ യുവജന ദിനമായി അദ്ദേഹത്തെ മാതൃകയാക്കി പ്രഖ്യാപിക്കുമ്പം നിങ്ങളെന്താ മാനദണ്ഡമാക്കിയത്? ഗംഗാനദിയെ ശുദ്ധീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിന് മാത്രമായിട്ടൊരു സ്കീം പ്രഖ്യാപിക്കുമ്പം അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു? എൺപത്തൊമ്പതിൽ അയോധ്യയിൽ, അയോധ്യ ഒരു വലിയ ചെന്നൈ പോലെ തിരുവനന്തപുരം പോലെ വലിയ നഗരമൊന്നും അല്ലല്ലോ, അവിടെ പോയി ആദ്യം അവിടെ അതിനെ ബ്രേക്ക് ഓപ്പൺ ചെയ്ത് ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് വേണ്ടി പള്ളി എന്ന് പറയുന്ന സ്ഥലം ഇവർ പറയുന്നല്ലോ, ഇപ്പം ലിജു പറഞ്ഞല്ലോ, അവിടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ബ്രേക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്ത ഇഷ്യൂ കൊണ്ടുവന്ന് അതിനുശേഷം അവിടെ നിന്ന് എൺപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തപ്പം എന്താ ലക്ഷ്യമാക്കിയത്? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആ ജനങ്ങൾ നിരാകരിച്ചവരാണ്. മൂന്ന് ശതമാനം വോട്ട് കിട്ടാത്ത താഴോട്ട് പോകുന്ന ഉപ്പുവെച്ച കലമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അവരുടെ തിയറി അവർ കുറേ കാലം ഇന്ത്യയിൽ മതേതരത്വത്തെ വികലമാക്കി, ലെനിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് വികലമാക്കി. ആ മതേതരത്വം അത് ലെനിൻ കൊടുത്ത ആശയമാണല്ലോ നിരാസം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളതിനെതിരാണ്. അതേസമയത്ത് കോൺഗ്രസിൻ്റെ ഈ കാപട്യം ഞങ്ങൾ തുറന്നു കാട്ടുന്നു. ഞങ്ങൾക്കിതിലൊരു ദുരുദ്ദേശവുമില്ല. ഭാരതത്തിന് ഒരിക്കലും ഒരു മതഭരണകൂടമാകാൻ സാധിക്കില്ല.
വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ പി എസ് ശ്രീധരൻപിള്ള താങ്കളുടെ നിലപാട്.
ഭാരതത്തിന്റെ
ഒരു മതഭരണകൂടമാകുന്നതിന് വേണ്ടിയിട്ടല്ല, എല്ലാവരും അംഗീകരിച്ച ഒരു ഗ്രന്ഥത്തെ പുതിയ രീതിയിൽ കൊണ്ടുവരുന്നതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. രാമായണവും രാമക്ഷേത്ര നിർമ്മാണവും ബി ജെ പിക്ക് അധികാരത്തിലേക്കുള്ള ചവിട്ടുപടിയായിരുന്നു. പക്ഷേ അധികാരത്തിലെത്തിയപ്പോൾ ഇനി ഭഗവത്ഗീത, അതാണ് ബി ജെ പിയുടെ അടുത്ത ആയുധം. വളരെ നന്ദി Shri P S Sreedharan Pillai, Shri M Liju, Shri Fakhruddin Ali ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.